ഈ ചാനൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ അത് മുടങ്ങാതെ നിങ്ങൾ അറിയുന്നതിന് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കണം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ ആഴ്ചയിലെ അഞ്ച് ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. ആപ്ലിക്കേഷനുകളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ഈ ഒരു ചാനലിന്റെ ഗിവ് അവേ നടക്കുന്നുണ്ട്. മത്സരത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പത്തായിരം എം എച്ചിന്റെ ഒരു പവർ ബാങ്ക് സമ്മാനമായി നേടാൻ സാധിക്കുന്നതാണ്. നിങ്ങളിതുവരെ ആ ഒരു മത്സരത്തിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ ആ മത്സരത്തിൽ പങ്കെടുക്കുക. മത്സരത്തിന്റെ ആ ഒരു വീഡിയോ കാണുവാനുള്ള ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആ വീഡിയോ കാണുക. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. നമുക്കിനി ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. ഇവിടെ ഞാൻ പരിചയപ്പെടുന്നത് അഞ്ച് ആപ്ലിക്കേഷനുകളാണ്. പല കൂട്ടുകാരും എന്നോട് മെസ്സേജ് ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കമന്റ് ചോദിച്ചിട്ടുണ്ട്, എന്താണ് കുറച്ച് നാളുകളായിട്ട് കുറച്ച് ആഴ്ചകളായിട്ട് ഇതുപോലെ അഞ്ച് ആപ്ലിക്കേഷനുകൾ പരിചയപ്പെടുത്താത്തത്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, ഏതെങ്കിലും അഞ്ച് ആപ്ലിക്കേഷനുകൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇതുവരെ പരിചയപ്പെടുത്താത്ത യുണീക്ക് ആയിട്ടുള്ള ആപ്ലിക്കേഷനുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി ഇതുവരെ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വ്യത്യസ്ത തരത്തിലുള്ള ആപ്ലിക്കേഷനുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നതും ഇനി അങ്ങോട്ട് പരിചയപ്പെടുത്തുന്നതും. അതുകൊണ്ട് തന്നെ അത്തരം ആപ്ലിക്കേഷനുകൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കി വർക്ക് ചെയ്യുന്ന ആപ്ലിക്കേഷനുകളെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് എൻ്റെ ഫോണിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയുള്ളൂ. അല്ലാത്ത പക്ഷം അത് പല കൂട്ടുകാർക്കും ദോഷം ചെയ്യും, പല കൂട്ടുകാർക്കും അത് വർക്ക് ചെയ്യില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല ആപ്ലിക്കേഷനുകൾ കിട്ടുകയാണെങ്കിൽ മാത്രം ഞാനിതുപോലെ വീഡിയോ ആക്കി നിങ്ങൾക്ക് തരുന്നതാണ്. ആദ്യ ആപ്ലിക്കേഷൻ്റെ പേരാണ് ഡബിൾ ടാപ്പ് ടു ലോക്ക്. ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള ഒരു സ്ക്രീൻ ആയിരിക്കും കാണാൻ സാധിക്കുക. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് വലത്തോട്ടുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇത് ആക്ടിവേറ്റ് കൊടുക്കുക. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിന്റെ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ഫോൺ ലോക്ക് ചെയ്യുവാനും അതുപോലെ തന്നെ അൺലോക്ക് ചെയ്യുവാനും സാധിക്കും. അതിനുശേഷമുള്ള ഓപ്ഷനാണ് double tap to screen off. അത് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ശേഷം ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഡബിൾ ടാപ്പ് ടു ലോക്ക് എന്നതിൽ എനേബിൾ ചെയ്ത് കൊടുക്കുക. ശേഷം പിന്നിലേക്ക് വരിക. അതിനുശേഷം നിങ്ങൾക്ക് double tap to screen on, നിങ്ങൾ ഡബിൾ ടാപ്പ് ചെയ്ത് സ്ക്രീൻ ഓൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനും ഇതുപോലെ എനേബിൾ ചെയ്ത് കൊടുക്കുക. ശേഷം ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷമുള്ള ഓപ്ഷനാണ് screen on when having a call. നിങ്ങൾക്ക് കോൾ ചെയ്യുന്ന സമയത്ത് സ്ക്രീൻ ഓൺ ആവണമെങ്കിൽ അതിനും എനേബിൾ കൊടുക്കാം. അതിനുശേഷം ഷോ നോട്ടിഫിക്കേഷൻ എന്ന ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്കത് ഡിഫോൾട്ടായിട്ട് എനേബിൾ ആയിരിക്കും. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സ്ക്രീൻ ഓൺ ആവണോ വേണ്ടയോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ശേഷം നിങ്ങൾക്ക് ചെയ്യാവുന്നത് start on boot. Phone off ചെയ്ത് ഓൺ ആവുന്ന സമയത്ത് ഈ ആപ്ലിക്കേഷൻ ഡിഫോൾട്ടായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ആവണോ എന്നാണ് ചോദിക്കുന്നത്. ഞാനിത് എനേബിൾ കൊടുക്കുന്നു. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എനേബിൾ കൊടുക്കണ്ട. Number of taps to screen off. Screen off ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര പ്രാവശ്യം സ്ക്രീനിൽ ടാപ്പ് ചെയ്യണം അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഡബിൾ ടാപ്പ്, ട്രിപ്പിൾ ടാപ്പ് എന്നീ ഓപ്ഷൻസ് ആണ്. ഡിഫോൾട്ട് ആയിട്ട് ട്രിപ്പിൾ ടാപ്പ് എന്ന ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. അതായത് മൂന്ന് പ്രാവശ്യം സ്ക്രീനിൽ ടാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ ഓഫ് ആവും എന്നാണ് ഇവിടെ പറയുന്നത്. ഞാനിവിടെ ഇത് തന്നെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ ക്യാൻസൽ കൊടുക്കുന്നു. ശേഷം നമുക്കൊന്ന് സ്ക്രീനിൽ മൂന്ന് തവണ ടാപ്പ് ചെയ്ത് നോക്കാം. നോക്കാം, മൂന്ന് തവണ ടാപ്പ് ചെയ്തപ്പോൾ സ്ക്രീൻ ഓഫ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് രണ്ട് പ്രാവശ്യം ടാപ്പ് ചെയ്ത് നോക്കാം.
രണ്ട് പ്രാവശ്യം ടാപ്പ് ചെയ്തപ്പോൾ സ്ക്രീൻ ഓൺ ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ നിങ്ങളുടെ ഫോണിന്റെ ബട്ടൺസ് ഉപയോഗിക്കാതെ സ്ക്രീനിൽ മാത്രം ടാപ്പ് ചെയ്തുകൊണ്ട് നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ ഓൺ ചെയ്യുവാനും ഓഫ് ചെയ്യുവാനും ഫോണിന്റെ സ്ക്രീൻ ഓൺ ചെയ്യുവാനും ഓഫ് ചെയ്യുവാനും സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇപ്പോൾ ഞാൻ പരിചയപ്പെടുത്തിയത്. ഇനി നമുക്ക് അടുത്ത ആപ്ലിക്കേഷൻ പരിചയപ്പെടാം.
ഇതൊരു Calculator ആപ്ലിക്കേഷനാണ്. എന്നാൽ അതിലുപരി ഇതൊരു പേഴ്സണലൈസ് വോൾട്ടാണ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനകത്ത് നിങ്ങളുടെ പേഴ്സണൽ ഫോട്ടോകൾ, വീഡിയോകൾ തുടങ്ങിയവയെല്ലാം സേവ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് ചോദിക്കുന്നത് ഒരു പുതിയ പാസ്വേഡ് ആഡ് ചെയ്യാനാണ്. നിങ്ങളിവിടെ ഒരു പാസ്വേഡ് ആഡ് ചെയ്യുക, ശേഷം നെക്സ്റ്റ് കൊടുക്കുക. വീണ്ടും നിങ്ങൾ മുകളിൽ കൊടുത്ത ആ ഒരു പാസ്വേഡ് എൻ്റർ ചെയ്യേണ്ടതാണ്. ശേഷം ഡൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ക്രിയേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങളോട് പേഴ്സണൽ റിക്കവറി ഓപ്ഷൻ ചോദിക്കും. അതായത് നിങ്ങൾക്ക് ഈ ഒരു പാസ്വേഡ് മറന്നുപോയി കഴിഞ്ഞാൽ, നിങ്ങൾ നേരത്തെ കൊടുത്ത ആ ഒരു പാസ്വേഡ് മറന്നുപോയി കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കുന്നതിനുള്ള മാർഗ്ഗമാണിത്. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് your recovery question എന്നാണ് പറയുന്നത്. എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ കൊടുക്കുക, എന്തെങ്കിലും ടൈപ്പ് ചെയ്യുക, ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അതിൻ്റെ ആൻസറും നിങ്ങൾ അവിടെ എൻ്റർ ചെയ്യുക. ശേഷം സേവ് ആൻഡ് സ്റ്റാർട്ട് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു Calculator ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വരുന്നതാണ്. ഇനി നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റ് ആയിട്ട് Calculator ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പാസ്വേഡ് എൻ്റർ ചെയ്യുക. പാസ്വേഡ് എൻ്റർ ചെയ്യുമ്പോൾ ആ ഒരു വോൾട്ട് അവിടെ ഓപ്പൺ ആയി വരുന്നതാണ്. ഓക്കെ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പിക്ചർ, വീഡിയോസ്, ഫയൽസ്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ പ്ലസ് എന്ന ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാമറയിൽ ഫോട്ടോ എടുക്കാൻ സാധിക്കും. ഫോട്ടോ ആൽബങ്ങളിലുള്ള ഫോട്ടോകൾ ഇവിടേക്ക് മൂവ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഇതിനകത്ത് പിക്ചർ, വീഡിയോസ്, മറ്റു ഫയലുകളെല്ലാം മൂവ് ചെയ്ത് സൂക്ഷിക്കുവാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് സെറ്റിംഗ്സ് ബട്ടൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അഥവാ നിങ്ങളുടെ ഫോണിൽ ഫിംഗർ ലോക്ക് ഉണ്ടെങ്കിൽ, ഫിംഗർ പ്രിന്റ് സെൻസർ ഉണ്ടെങ്കിൽ അതും ഇവിടെ ഉപയോഗിക്കാൻ സാധിക്കും. കൂടാതെ അൺഇൻസ്റ്റാൾ പ്രൊട്ടക്ഷൻ എന്ന ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് പ്രൊട്ടക്ഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ആക്ടിവേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇത് കൊടുക്കാനുള്ള കാരണം അറിയാതെ നിങ്ങൾ പോലും ഈ ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനകത്ത് സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ഡാറ്റകളൊന്നും തിരിച്ചു കിട്ടുന്നതല്ല. ആ ഒരു പ്രശ്നം ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങളിത് പെട്ടെന്ന് അൺഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. അധികം ആരും നിങ്ങളുടെ ഈ ഒരു Calculator ഉപയോഗിക്കില്ല. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് പെട്ടെന്ന് ഈ ഒരു ആപ്ലിക്കേഷനകത്ത് നിങ്ങൾ ഫയലുകളെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നറിയുവാനും സാധിക്കില്ല. നമുക്കിനി അടുത്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അടുത്ത ആപ്ലിക്കേഷന്റെ പേരാണ് AutoHash. എന്താണ് AutoHash? നമുക്കറിയാം, നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിക്കണ്ടിട്ടുണ്ടെങ്കിൽ പല ഫോട്ടോകളിലായിട്ട് ഒരുപാട് ഹാഷ് ടാഗുകൾ കാണാൻ സാധിക്കും. എന്തിനാണ് ഇങ്ങനെ ഹാഷ് ടാഗുകൾ ഇടുന്നത്? അങ്ങനെ നിങ്ങൾ ഹാഷ് ടാഗുകൾ നിങ്ങളുടെ ഫോട്ടോയുടെ കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രത്യേക ഹാഷ് ടാഗിന്റെ ലിസ്റ്റിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ആഡ് ചെയ്യപ്പെടുകയാണ്. അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ ഒരുപാട് പേരിലേക്ക് അത്തരം ഹാഷ് ടാഗുകളുള്ള ഫോട്ടോകൾ എത്തുവാൻ സാധിക്കും. അതുവഴി നിങ്ങൾക്ക് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഒരുപാട് ഫ്രണ്ട്സിനെയും ഒരുപാട് ഫോളോവേഴ്സിനെയും എല്ലാം കൂട്ടുവാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുക, select a photo using the arrow button and watch some hashtag magic. ഈ ഒരു ആരോ ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ ഗാലറി ഓപ്പൺ ചെയ്യുക.
ശേഷം ഒരു പിക്ചർ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് റെക്കഗ്നൈസിങ് എന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇമേജുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഹാഷ്ടാഗുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു പിക്ചർ ഞാൻ ഫോട്ടോഷോപ്പിൽ എഡിറ്റ് ചെയ്ത് വെറും അക്ഷരങ്ങൾ മാത്രമുള്ള ഒരു പിക്ചർ ആയതുകൊണ്ട് ഇതിൽ ഒരുപാട് ഹാഷ്ടാഗുകളൊന്നും കാണാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോയൊക്കെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമെല്ലാം ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഹാഷ്ടാഗുകൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഹാഷ്ടാഗ് അവിടെ വന്നിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കും. ലവ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടേതായ പ്രത്യേക ഹാഷ്ടാഗുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവയെല്ലാം ഇവിടെ കൂട്ടിച്ചേർക്കുവാൻ സാധിക്കും. അതിനടുത്തായിട്ട് നിങ്ങൾ കാണുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഹാഷ്ടാഗുകളെല്ലാം കോപ്പി ചെയ്യുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമെല്ലാം ഫോട്ടോകൾ ആഡ് ചെയ്യുന്ന സമയത്ത് അവിടെ ഇത് പേസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളിലേക്ക് നിങ്ങളുടെ ആ ഒരു ഫോട്ടോ അല്ലെങ്കിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത കണ്ടന്റ് എന്താണോ അത് എത്തിച്ചേരുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് ഫോളോവേഴ്സിനെയും ഒരുപാട് ലൈക്സും ഒരുപാട് ഫ്രണ്ട് റിക്വസ്റ്റും എല്ലാം കിട്ടുന്നതാണ്. വളരെ നല്ല ഹാഷ്ടാഗുകൾ എളുപ്പത്തിൽ കിട്ടുവാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. പല കൂട്ടുകാരും എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, എങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സിനെ കൂട്ടുക? ഫോളോവേഴ്സിനെ കൂട്ടാനുള്ള ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. പക്ഷേ സേഫായിട്ടുള്ളൊരു മാർഗ്ഗമാണിത്. ഇതല്ലാതെ മറ്റേതെങ്കിലും മാർഗ്ഗങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിന് ബ്ലോക്ക് വീഴും, അതല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ടെമ്പററി ആയിട്ട് സസ്പെൻഡ് ആവും തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ഹാഷ്ടാഗുകൾ ആഡ് ചെയ്ത് നിങ്ങളുടെ ഫോളോവേഴ്സിനെ കൂട്ടുവാൻ സാധിക്കുന്നതാണ്.
അടുത്ത ആപ്ലിക്കേഷന്റെ പേരാണ് വോളിയം സ്ക്രോൾ. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിന്റെ വോളിയം ബട്ടൺസ് ഉപയോഗിച്ച് സ്ക്രീൻ സ്ക്രോൾ ചെയ്യാൻ സാധിക്കും. അതായത് നിങ്ങൾ ഒറ്റ കൈയിൽ മാത്രം ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫോണിന്റെ സൈഡിൽ കാണുന്ന നിങ്ങളുടെ വോളിയം ബട്ടൺസ് ഉപയോഗിച്ച് സ്ക്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സെറ്റിംഗ്സുകളെല്ലാം കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതിന്റെ ആക്സസിബിലിറ്റി സെറ്റിംഗ്സ് ഓക്കെ കൊടുക്കുക. നിങ്ങൾക്കിവിടെ വോളിയം സ്ക്രോൾ എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ സാധിക്കും. നിങ്ങളത് എനേബിൾ ചെയ്യുക, ഓക്കെ കൊടുക്കുക. ശേഷം പിന്നിലേക്ക് വരിക. അടുത്തതായിട്ട് show on screen scroll buttons എന്ന് കാണാൻ സാധിക്കും. അതായത് ഇവിടെ പറയുന്നത് നിങ്ങളുടെ സ്ക്രീനിലായിട്ട് ഒരു സ്ക്രോൾ ചെയ്യാനുള്ള ബട്ടൺ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻ സ്ക്രോൾ ചെയ്യാൻ സാധിക്കും. ഇതെങ്ങനെയാണെന്ന് ഞാൻ പരിചയപ്പെടുത്താം. അതിനു വേണ്ടിയിട്ട് ഈ ഒരു ബട്ടൺ നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ആ ഒരു ബോക്സിൽ നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് സ്ക്രോൾ ചെയ്യേണ്ട ഒരു വെബ്സൈറ്റ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ എടുക്കാം. ഞാനിവിടെ നമ്മളുടെ ഗൂഗിൾ ക്രോം ബ്രൗസറിൽ ചാനലിന്റെ സബ്സ്ക്രൈബർ കൗണ്ട് എടുത്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ നോക്കുക, ഞാനിങ്ങനെ സ്ക്രീനിൽ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു രണ്ട് ബട്ടൺസ് വന്നതായിട്ട് കാണാൻ സാധിക്കും. ഞാൻ ആ ബട്ടൺസിൽ ഇതുപോലെ സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ നോക്കുക, അതിങ്ങനെ താഴേക്ക് പോകുന്നതായിട്ട്, വെബ്സൈറ്റിന്റെ താഴേക്ക് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ സ്ക്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ബട്ടൺസ് വേണ്ട, നിങ്ങൾക്ക് ഈ ഒരു volume control വോളിയം ബട്ടൺസിൽ മാത്രം ക്ലിക്ക് ചെയ്താൽ മതിയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കാണുന്ന ഈ ഒരു ടിക്ക് ബോക്സ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ആ വെബ്സൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇനി ആ വെബ്സൈറ്റിൽ ഞാൻ ഇതുപോലെ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് മുകളിലേക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ ഞാൻ താഴേക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്ക്രീൻ സ്ക്രോളായിട്ട് താഴേക്ക് മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നിങ്ങളുടെ ഫോണിന്റെ വോളിയം ബട്ടൺസ് ഉപയോഗിച്ച് നിങ്ങളെ സ്ക്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. ഇനി നമുക്ക് അടുത്തതും അവസാനത്തേതുമായിട്ടുള്ള ആപ്ലിക്കേഷൻ പരിചയപ്പെടാം. ഇവിടെ ഞാൻ പരിചയപ്പെടുന്ന അവസാന ആപ്ലിക്കേഷൻ അത് നിങ്ങളെല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുമെന്ന് എനിക്ക് അതിയായ വിശ്വാസമുണ്ട്. അത്രയ്ക്ക് കൂളായിട്ടുള്ള ആപ്ലിക്കേഷനാണിത്. എന്താണ് ആപ്ലിക്കേഷൻ എന്ന് ഞാൻ പരിചയപ്പെടുത്താം. ഇവിടെ നിങ്ങൾ എൻ്റെ നോട്ടിഫിക്കേഷൻ ബാർ നോക്കുക. നോട്ടിഫിക്കേഷൻ ബാർ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഓൾഡ് ലുക്ക് ആയിട്ടാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ലോലിപോപ്പിന്റെ ഡിസൈനാണ് ഇവിടെ ഉള്ളത്. ഇത് മാറ്റിയിട്ട് ഞാൻ നല്ല അടിപൊളി ലുക്കാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആപ്ലിക്കേഷനാണ് Material Status Bar എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ക്രീൻ ആയിരിക്കും കാണാൻ സാധിക്കുക. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഓഫ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ആക്സസിബിലിറ്റി നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ Material Status Bar എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇത് ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പിന്നിലേക്ക് വരിക. ഇപ്പോൾ ഇതിവിടെ ഓൺ ആയിട്ടുണ്ട്. ശേഷം നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻസും ഓൺ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അവിടെ നിങ്ങൾ ഇത് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങളൊന്ന് ബാർ തീം എന്ന ഭാഗത്തേക്ക് വരിക. അവിടെ നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ ലോലിപോപ്പിലാണുള്ളത്. ഞാനിതൊന്ന് എൻ്റെ നോട്ടിഫിക്കേഷൻ ബാർ എടുക്കുന്നു. അപ്പോൾ നിങ്ങൾ നോക്കുക, അതിൻ്റെ ആ ഒരു ബാറിൻ്റെ ഡിസൈൻ മാറിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നേരത്തെ ഓൾഡ് ആയിട്ടുള്ള ലുക്കിലായിരുന്നു, ഇപ്പോൾ ഇത് മാറിയിട്ടുണ്ട്. അങ്ങനെ അത്തരത്തിൽ നിങ്ങൾ ലോലിപോപ്പ് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഫുൾ ആയിട്ടുള്ള ഒരു കളർ മാറിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നാവ് ബാർ എന്ന ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കളർ മാറിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മറ്റു ഓപ്ഷൻ എടുക്കാം. അവിടെ ഒരു ബ്ലൂ കളറായിട്ട് മാറിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ്റെ നോട്ടിഫിക്കേഷൻ ബാറിൻ്റെ ഡിസൈൻ മാറ്റുവാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരാഴ്ചയിലെ അഞ്ച് ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനുകൾ. ഈ ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് ചോദ്യങ്ങളോ മറ്റ് സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് ഒരുപാട് അറിവുകൾ, പുതിയ പുതിയ ട്രിക്കുകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം. അടുത്തൊരു നല്ല വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിഖിൽ.